ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam ഇരുപത്തിയഞ്ച് slokam seven. ത്യക്ത്വാ തം ഹതമാശു രക്തലഹരീ സിക്തോന്നമദ്വർഷ്മണി പ്രത്യുത്പത്യ സമസ്തദൈത്യപടലീം ചാഖാദ്യമാനേ ത്വയി ഭ്രാമ്യദ്ഭൂമി വികമ്പിതാംബുധികുലം വ്യാലോലശൈലോത്കരം പ്രോത്സർപത്ഖചരം ചരാചരമഹോ ദുസ്ഥാമവസ്ഥാം ദധൗ. ത്യക്ത്വാ തം ഹതം പ്ലസ് ആശു ഹതമാശു രക്തലഹരീ സിക്തോന്നമദ്വർഷ്മണി പ്രത്യുത്പത്യ സമസ്തദൈത്യപടലീം ചാഖാദ്യമാനേ ത്വയി ഭ്രാമ്യദ്ഭൂമി വികമ്പിതാംബുധികുലം വ്യാലോലശൈലോത്കരം പ്രോത്സർപത്ഖചരം ചരാചരം പ്ലസ് അഹോ ചരാചരമഹോ ദുസ്ഥാം പ്ലസ് അവസ്ഥാം ദുസ്ഥാമവസ്ഥാം ദധൗ. പദങ്ങൾ. ഹരേ കൃഷ്ണ. ത്വയി ആശു ഹതം തം തെക്ത്വാ. அதுக்கப்புறம் ഭഗവാൻ ഇരിക്കെ ക്ഷണത്തില് ആശു ക്ഷണത്തില് അന്ന് ഹിരണ്യകശിപുവോടന്ത് ശരീരത്ത് அப்படியே വിട്ടെറിഞ്ഞു വിട്ടാരാം. രക്തലഹരി സിക്തോന്നമത് വർഷ്മണി പ്രത്യുത്പത്യ. அந்த മേലെല്ലാം அந்த രക്തം വിഴുന്നിരിക്കാം. രക്തം വിഴുന്നതിനാല് ഈരമായിരിക്കാം. அப்படிയുള്ള அந்த உடம்போட പ്രത്യുത്പത്യ அப்படியே കുതിച്ച് ഏഞ്ചിക്കറാരാം. സമസ്ത ദൈത്യപടലീം ചാകാധ്യമാനേ. അങ്ക ഇരിക്കപ്പെട്ട സകല അസുര സമൂഹത്തെയും ദൈത്യന്മാരെയും തിരുപ്പി തിരുപ്പി പോയി സിംഹരൂപം തന്നെ அப்படியே കടിച്ച് എല്ലാരെയും അങ്ങേന്ന് ഓട്ടറാരാം. അഹോ ചരാചരം ഭ്രാമ്യദ്ഭൂമി വികമ്പിതാംബുധികുലം വ്യാലോല ശൈലോത്കരം. അഹോ ரொம்ப ஆச்சரியமா சொல்றான். அந்த ஜெகத்து பூரா ஆனது അശങ്കപ്പെട്ടതും അശയാത്തതുமான സ്ഥാവരവും ജംഗവുமான സകല ചരാചരങ്ങളും அந்த அப்படியே വല്ലാതെക്ക് ഭയപ്പെടുறதாம். இப்போ இந்த பூமியோட சேர்ந்து சமுத்திரங்களோட சேர்ந்து பர்வதங்களோட சேர்ந்து சைலோத்கரம் பை பர்வதங்களோட சேர்ந்து പ്രോത്സർപ്പത്ഖചരം ജ്യോതിർഗോളങ്ങൾ കൂടി அப்படியே அந்த இடம் தெറ്റിனா மாதிரி எப்படி அவாயிருக்கணுமோ അതിലേന്ത് മാറി ആകെ വട്ടം കറങ്ങறதாம். ദുസ്താം അവസ്ഥാം ദധൗ, ഒന്നും പ്രോപ്പറായി இருக்க வேண்டிய இடத்துல இல்லாய்க்கு എല്ലാം മാറി മറഞ്ച് ഇരിക്ക. அந்த பகவான் நரசிம்ஹமூர்த்தியோட அந்த சேஷ்டகள்னால இந்த உலகமே பூரா ത്രിലോകവുമേ മാറി அப்படியே மாறி மறைஞ்சிருக்கு அப்படின்னு சொல்லலாம். அதுக்கப்புறம் இனி அடுத்த ஸ்லோகத்தில் இந்த நரசிம்ஹமூர்த்தியோடு அந்த கோபத்தை சமனம் பண்ணறதுக்காக எல்லாரும் பிரம்மாதி தேவகள் எல்லாரும் வந்து ஸ்துதி பண்ணப்பட்டது நம்மளுக்கு பார்க்கலாம். ஹரே கிருஷ்ணா.